അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ നബിയിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, ഇസ്ലാമിലെ പവിത്രമായ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട ഹജ്ജിനെക്കുറിച്ചും ഉംറയെക്കുറിച്ചും വിശദമായി പഠിക്കുന്ന സെഷനിലാണ് നമ്മളുള്ളത്. ഹജ്ജ് അനിവാര്യമാകുന്ന നിബന്ധനകളെക്കുറിച്ച് പറഞ്ഞു. ശാരീരിക ശേഷി, സാമ്പത്തിക ശേഷി ഒത്തിണങ്ങിയ ആളുകൾ ഉടൻ ഹജ്ജ് ചെയ്യണമെന്നും സാമ്പത്തിക ശേഷിയില്ലാത്ത കടബാധ്യതയുള്ള ഒരാൾ ഹജ്ജ് ചെയ്താൽ ഇസ്ലാമിൽ അനിവാര്യമായ ഹജ്ജ് അയാൾ ചെയ്തു, പക്ഷെ മുൻഗണന നൽകേണ്ടിയിരുന്നത് കടം വീട്ടാൻ വേണ്ടിയാണ് എന്ന കാര്യം നമ്മൾ പറയുകയുണ്ടായി. രോഗികളാണ് എങ്കിൽ ശിഫയാകാൻ സാധ്യതയുള്ള രോഗികൾ രോഗം മാറുന്നത് വരെ ഹജ്ജ് നീട്ടിവെക്കുകയും രോഗം ശമനമായ ശേഷം ഹജ്ജ് പൂർത്തിയാക്കി ഹജ്ജ് ചെയ്യുകയും ചെയ്യുക. എന്നാൽ ഒരിക്കലും ഭേദമാകാത്ത സാമ്പത്തിക ശേഷിയുള്ള രോഗികൾ മറ്റൊരാളെ പകരം പറഞ്ഞയക്കുകയും ചെയ്യുക. ഈ കാര്യം നമ്മൾ പറയുകയുണ്ടായി. ഇസ്ലാമിൽ അനിവാര്യമായ ഹജ്ജ് ചെയ്യേണ്ട എല്ലാ ബാധ്യതകളും ഒത്തിണങ്ങിയൊരു വ്യക്തി അശ്രദ്ധ കാരണം അത് നിർവഹിക്കാതെയാണ് മരണപ്പെട്ടത് എങ്കിൽ അയാൾക്ക് വേണ്ടി മറ്റുള്ള ആളുകൾ ഹജ്ജ് ചെയ്യണമോ വേണ്ടയോ എന്ന വിഷയത്തിലുള്ള പണ്ഡിത ചർച്ച നമ്മൾ സംസാരിച്ചു. ഏറ്റവും ഉത്തമമായത് അയാളുടെ സമ്പത്തിൽ നിന്നും പിന്നീട് മറ്റുള്ള ആളുകൾ ഹജ്ജ് ചെയ്യുക, ഇത് ഒരു കടമാണല്ലോ എന്നാണ്. റമദാനിലെ നോമ്പ് പോലെ ആ നോമ്പ് റമദാനിൽ മാത്രമാണല്ലോ ചെയ്യേണ്ടത്. സമയബന്ധിതമായ ഒരു ആരാധന അശ്രദ്ധ മുഖേന ഒഴിവാക്കുകയാണ് എങ്കിൽ Sheikh Muhammad bin Salih al Uthaymeen റഹിമഹുള്ളയെ പോലുള്ള പണ്ഡിതന്മാർ പറഞ്ഞു, പിന്നീട് അയാളത് നോറ്റ് വീട്ടുകയല്ല, അതിനേക്കാൾ വലിയ ഗൗരവമുള്ള തെറ്റാണ് ചെയ്തത്. അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ നടത്തുക, തൗബ നടത്തുക.
എന്നാൽ ഹജ്ജിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നിർബന്ധമായ ഹജ്ജ് മുവസ്സആയ സമയം വിശാലമായി ഉണ്ട് എന്നതുകൊണ്ട് തന്നെ മറ്റുള്ള ആളുകൾ പിന്നീട് ചെയ്യുവാൻ പറ്റുന്ന നിയാബത്തുള്ള മറ്റൊരാളെ ഏൽപ്പിക്കുവാൻ പറ്റുന്ന ഒരു ആരാധനയാണ്. അതുകൊണ്ട് അയാളുടെ അനന്തര സ്വത്തിൽ നിന്നും പണമെടുത്ത് മറ്റുള്ള ആളുകൾ ചെയ്യുകയാണ് വേണ്ടത്. ഇതേപോലെ തന്നെ ഒരു ഹജ്ജ് നിർബന്ധമല്ലാത്തൊരാൾ, അയാൾക്ക് സാമ്പത്തിക ശേഷിയുമില്ല, ശാരീരിക ശേഷിയുമില്ല, അങ്ങനെ മരണപ്പെട്ട ഒരാൾ, അയാൾക്ക് വേണമെങ്കിലും അവരുടെ ബന്ധുക്കൾ, അനന്തരാവകാശികൾ ഇയാളുടെ മരണശേഷം ഹജ്ജ് ചെയ്യാവുന്നതാണ്. അപ്പം നിയാബത്തുള്ള മറ്റൊരാളെ ഏൽപ്പിക്കുവാൻ പറ്റുന്ന ഒരു ഇബാദത്താണ് ഹജ്ജ്, ഉംറ എന്ന കാര്യമാണ് സൂചിപ്പിച്ചത്. അപ്പോൾ സ്വാഭാവികമായും ഒരു സംശയം, നമസ്കാരം അങ്ങനെയല്ലല്ലോ. ഒരാൾ നമസ്കരിച്ചില്ല, ഒന്നുകിൽ മനഃപൂർവ്വം നമസ്കാരം ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്തിൽ നമസ്കരിച്ചില്ല, അങ്ങനെ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ ബന്ധുക്കൾക്ക് മരണപ്പെട്ടു പോയ വ്യക്തിക്ക് വേണ്ടി പകരം നമസ്കരിക്കാൻ പറ്റില്ലല്ലോ. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഹജ്ജും നമസ്കാരത്തെ പോലെ അർക്കാൻ ഇസ്ലാമിൽപ്പെട്ട ഒരു ആരാധനയാണല്ലോ. അപ്പോൾ ഹജ്ജ് എന്തുകൊണ്ട് ഇങ്ങനെ പറ്റും? നോമ്പും ഇതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ നോമ്പ് ഒഴിവാക്കി, നോമ്പ് എടുക്കാൻ സാധിച്ചില്ല, അത് നേർച്ചയുടെ നോമ്പാകട്ടെ അല്ലെങ്കിൽ ഫർളായ നോമ്പാകട്ടെ, എങ്കിൽ അവരുടെ വലിയ അവർക്ക് വേണ്ടി നോമ്പ് നോൽക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ ഒരു വിഷയത്തിൽ നിയാബത്തുണ്ട്. ഹജ്ജും ഉംറയും മറ്റൊരാളെ ഏൽപ്പിക്കുവാൻ പറ്റുന്ന ആരാധനയാണ് എന്നാണ് സൂചിപ്പിച്ചത്. എങ്കിൽ ആ വിഷയത്തിലുള്ള തെളിവുകൾ എന്തൊക്കെയാണ് എന്നാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിരവധി ഹദീസുകൾ ആ വിഷയമായി കാണുവാൻ സാധിക്കും. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും നിവേദനം ചെയ്യുന്ന ഹദീസ്, ഖസ് അം ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് പറഞ്ഞു, ഇന്ന ഫരീളത്തല്ലാഹി അലാ ഇബാദി ഫിൽ ഹജ്ജ്, അടിയാറുകളുടെ മേൽ ഹജ്ജ് നിർബന്ധമാണല്ലോ, എന്നാൽ എൻ്റെ വാപ്പ വാർദ്ധക്യമായിരിക്കുന്നു. ലാ യസ്തതിഉ അൻ യസ്ബുത അല റാഹില, വാഹനപ്പുറത്ത് ഇരിക്കുവാൻ അദ്ദേഹത്തിന് സാധ്യമല്ല, അത്രത്തോളം വാർദ്ധക്യമായിരിക്കുന്നു. അതുകൊണ്ട് അഫ അഹുജ്ജു അൻഹു, എൻ്റെ വാപ്പാക്ക് വേണ്ടി എനിക്ക് ഹജ്ജ് ചെയ്യുവാൻ പറ്റുമോ? എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു? നഅം, അതെ, അത് പറ്റും. കാരണം ഫഹുജ്ജി അൻഹു, നിന്റെ വാപ്പാക്ക് വേണ്ടി നീ ഹജ്ജ് ചെയ്തോ. അപ്പോൾ മറ്റൊരാളുടെ ഇബാദത്ത് ആവുന്ന ഹജ്ജ് ഇങ്ങനെ നിർവഹിക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവാദം കൊടുത്തു. ഇത് ഹജ്ജത്തുൽ വദായിലാണ് ഈ സംഭവം. അതേപോലെ തന്നെ ഇമാം അബൂദാവൂദ് അബു റസീൻ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഹദീസിലും ഒരാൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഇന്ന അബി ശൈഖുൻ കബീറുൻ ലാ യസ്തതിഉൽ ഹജ്ജ വൽ ഉംറ വലല്ലഅൻ, എൻ്റെ വാപ്പാക്ക് വയസ്സായിരിക്കുന്നു, ഹജ്ജ് ചെയ്യാൻ സാധിക്കുകയില്ല, ഉംറ ചെയ്യാൻ സാധിക്കുകയില്ല, യാത്രയും അദ്ദേഹത്തിന് അസാധ്യമാകുന്നു. എങ്കിൽ എനിക്ക് എൻ്റെ വാപ്പാക്ക് വേണ്ടി ഹജ്ജ് ചെയ്യാമോ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഹുജ്ജാൻ അബീക വഅതമിർ, അതെ, നിനക്ക് നിന്റെ വാപ്പാക്ക് വേണ്ടി ഹജ്ജും ഉംറയും ചെയ്യാവുന്നതാവുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇതേപോലെ തന്നെ ഇമാം അബൂദാവൂദ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസ്, സിനാൻ ബിൻ അബ്ദുല്ലാഹിൽ ജുഹനി എന്നിവരുടെ ഭാര്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുവാൻ വേണ്ടി പറഞ്ഞയക്കുകയാണ്. അവർക്ക് പറയാനുള്ളതും ചോദിക്കാനുള്ളതും അന്ന ഉമ്മഹ മാദത് വലം തഹുജ് അഫയുജ്സിയു അൻ ഉമ്മിഹ അം തഹുജ്ജ അൻഹ, ഹജ്ജ് ചെയ്യാത്ത രൂപത്തിൽ അവരുടെ ഉമ്മ മരണപ്പെട്ടു പോയി, എങ്കിൽ മരണപ്പെട്ടു പോയ ഹജ്ജ് ചെയ്യാത്ത എൻ്റെ ഉമ്മാക്ക് വേണ്ടി എനിക്ക് ഹജ്ജ് ചെയ്യാമോ? അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതേ എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഒരു ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിച്ചു, ലൗ കാന അലാ ഉമ്മിഹ ദൈനുൻ ഫഖളൈത അൻഹ അകാന യുജ്സിയു അൻഹ, മരണപ്പെട്ടുപോയ അവരുടെ ഉമ്മാക്ക് കടബാധ്യതയുണ്ടായിരുന്നു, അതവർ പൂർത്തിയാക്കിയെങ്കിൽ അത് മതിയാകുകയില്ലേ? എങ്കിൽ മരണപ്പെട്ടുപോയ ഉമ്മാക്ക് വേണ്ടിയുള്ള അവരുടെ ഹജ്ജ് മതിയാവുന്നതാണ്. ഫൽ തഹജ്ജു അൻ ഉമ്മിഹ, അതിനാൽ അവരുടെ ഉമ്മാക്ക് വേണ്ടി ഹജ്ജ് ചെയ്യട്ടെ എന്നാണ്. ഇതേപോലെ തന്നെ ഇമാം ബുഖാരി അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യുന്ന മറ്റൊരു ഹദീസ്. ഇവിടെയൊക്കെ നമ്മൾ നിരവധി ഹദീസുകൾ സൂചിപ്പിക്കുകയുണ്ടായി. അതൊക്കെ അറിയിക്കുന്നത് മരണപ്പെട്ടു പോയ ഒരാൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന മുമ്പ് ഹജ്ജും ഉംറയും നിർവഹിച്ച ഒരാൾ അവർക്ക് ഹജ്ജും ഉംറയും നിർവഹിക്കാവുന്നതാണ് എന്ന കാര്യം സൂചിപ്പിക്കാനാണ്. ഈ ഹദീസിലുള്ളത്. ഒരു സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് പറഞ്ഞു, ഇന്ന ഉമ്മി നദറത് അൻ തഹുജ്, എൻ്റെ ഉമ്മ ഹജ്ജ് ചെയ്യാൻ നേർച്ചയാക്കിയിരുന്നു, എന്നാൽ ആ നേർച്ച പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. അഫ അഹുജ്ജു അൻഹ, എൻ്റെ ഉമ്മാക്ക് വേണ്ടി എനിക്ക് ഹജ്ജ് നിർവഹിക്കാമോ? അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം ഹുജ്ജി അൻഹ, അതെ, നിനക്ക് നിന്റെ ഉമ്മാക്ക് വേണ്ടി ഹജ്ജ് ചെയ്യാവുന്നതാണ്. നിന്റെ ഉമ്മാക്ക് കടബാധ്യതയുണ്ടായിരുന്നുവെങ്കിൽ നീ അത് പൂർത്തിയാക്കുമായിരുന്നില്ലേ? ഇഖ്ലുല്ലാ ഇഖ്ലുല്ലാഹ ഫല്ലാഹു അഹഖു ബിൽ വഫാ, അള്ളാഹുവിന് നൽകേണ്ട കടബാധ്യത നിർവഹിക്കുവാനാണ് ഏറ്റവും അവകാശമുള്ളത്, അതുകൊണ്ട് ആ കടം നിങ്ങൾ വീട്ടണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അപ്പോൾ ഇതൊക്കെ ഈ പറഞ്ഞ മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി ഹജ്ജും ഉംറയും നിർവഹിക്കാം എന്നതിന് തെളിവാണ്. അതേപോലെ തന്നെ ജീവിച്ചിരിക്കുന്ന ഒരാൾ, അയാൾക്ക് ശാരീരികമായി കഴിവില്ല, സാമ്പത്തികമായി നല്ല ഭദ്രതയിലാണ്, ഹജ്ജിന് പോകാനുള്ള പണമൊക്കെ അയാളുടെ കയ്യിലുണ്ട് എങ്കിൽ അയാളും ഈ പറഞ്ഞ രൂപത്തിൽ മറ്റൊരാൾക്ക് അതിൻ്റെ സമ്പത്ത് നൽകി അയാളെക്കൊണ്ട് ഇദ്ദേഹത്തിന് വേണ്ടി ഹജ്ജും ഉംറയും പകരം ചെയ്യിപ്പിക്കണം എന്ന കാര്യമാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അതുപോലെ തന്നെ ഇവിടെ പകരം ഹജ്ജ് ചെയ്യുന്ന ആളുകൾ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വന്തത്തിന് വേണ്ടി ഈ മനാസിക്കുകൾ നിർവഹിച്ച ആളുകൾക്കേ മറ്റൊരാൾക്ക് വേണ്ടി പകരം ഇത് ചെയ്യുവാൻ പാടുള്ളൂ എന്നതുകൂടെ മനസ്സിലാക്കണം. ഇമാം അബൂദാവൂദ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ് അതിനുള്ള പ്രമാണം.
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഹജ്ജിൻ്റെ വേളയിൽ ഇങ്ങനെ ഒരു വാക്ക് കേട്ടു, ലബ്ബൈക അൻ ശുബ്റുമ, അഥവാ ശുബ്റുമ എന്നൊരാൾക്ക് വേണ്ടി ഒരാൾ ഈ മനാസിക്കിൽ ഏർപ്പെട്ടിരിക്കുന്നു, ഹജ്ജിലും ഉംറയിലുമാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ചോദിച്ചു, മൻ ശുബ്റുമ, നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഇപ്പോൾ തൽബിയത്ത് ചൊല്ലിയത്, ആർക്ക് വേണ്ടിയാണ് ഹജ്ജ് ചെയ്യുന്നത്, ഉംറ ചെയ്യുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അഹുൻ ലീ ഔ ഖരീബുൻ ലീ, ശുബ്റുമ എന്നത് എൻ്റെ സഹോദരനാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു ബന്ധുവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഹജ്ജ് അൻ നഫ്സിക്, നീ നിനക്ക് വേണ്ടി ഹജ്ജ് ചെയ്തിട്ടുണ്ടോ? അപ്പോൾ റസൂലുള്ളാഹിയോട് അദ്ദേഹം പറഞ്ഞില്ല, ഇല്ല, ഞാൻ എനിക്ക് വേണ്ടി ഹജ്ജ് ചെയ്തിട്ടില്ല, ആദ്യം തന്നെ മറ്റൊരാൾക്ക് ശുബ്രമാക്ക് വേണ്ടിയാണ് ഹജ്ജ് ചെയ്യുന്നത്. ഉടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുജ് അൻ നഫ്സിക സുമ്മ അൻ ശുബ്റുമ, നീ ആദ്യം നിനക്ക് വേണ്ടി ഹജ്ജ് ചെയ്യണം, എന്നിട്ടാണ് മറ്റൊരാൾക്ക് വേണ്ടി ഹജ്ജ് ചെയ്യേണ്ടത് എന്നാണ്. ഇങ്ങനെ നിരവധി തെളിവുകൾ ഈ വിഷയവുമായി കാണുവാൻ സാധിക്കും. ഒരു തെളിവ് കൂടെ ആ വിഷയത്തിൽ നമുക്ക് ഉദ്ധരിക്കാവുന്നതാണ്. ഇമാം അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസാണ് അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ്. ആസ് ഇബ്നു വാഇൽ സഹ്മി അദ്ദേഹം നൂറ് അടിമകളെ മോചിപ്പിക്കുവാൻ വേണ്ടി വസിയത്ത് എഴുതി വെച്ചു. അദ്ദേഹം മുസ്ലിമല്ല. അപ്പോൾ ആ വേളയിൽ അദ്ദേഹത്തിൻ്റെ മകൻ ഹിഷാം അൻപത് അടിമകളെ മോചിപ്പിച്ചു. മറ്റൊരു മകനായ അംർ ബാക്കിയുള്ള അൻപത് അടിമകളെ മോചിപ്പിക്കുവാൻ ഉദ്ദേശിച്ചു. അദ്ദേഹം പറഞ്ഞു, ആ വിഷയത്തിൽ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊന്ന് ചോദിക്കട്ടെ. അങ്ങനെ അദ്ദേഹം വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ ചോദ്യം ചോദിച്ചു. എൻ്റെ വാപ്പ നൂറ് അടിമകളെ മോചിപ്പിക്കുവാൻ വസിയത്ത് എഴുതി വച്ചിരുന്നു. എൻ്റെ സഹോദരൻ അമ്പത് അടിമകളെ മോചിപ്പിച്ചു, ബാക്കിയുള്ള അമ്പത് അഫ അഅതികു അൻ, അത് ഞാനും പൂർത്തിയാക്കട്ടെ. നമ്മുടെ ഹജ്ജുമായി പ്രത്യക്ഷമായി ഈ ഹദീസ് ബന്ധമില്ല, പക്ഷേ ഹദീസിൻ്റെ അവസാന ഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാര്യം വ്യക്തമായി പറയുന്നു. റസൂലുള്ളാഹി പറഞ്ഞു, ഇന്നഹു ലൗ കാന മുസ്ലിമൻ ഫഅഅതഖ്തും ഔ തസദ്ദഖ്തും അൻഹു ഔ ഹജജ്തും അൻഹു ബലഗഹു ദാലിക്. അദ്ദേഹം മുസ്ലിമായിരുന്നുവെങ്കിൽ മുസ്ലിമായ രൂപത്തിലാണ് അദ്ദേഹം മരണപ്പെട്ടത് എങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ അടിമകളെ മോചിപ്പിച്ചാലും, മക്കളോട് പറയാണ്, അദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ സ്വതക്ക നൽകിയാലും, ഔ ഹജജ്തും അൻഹു, മരണപ്പെട്ടു പോയ വാപ്പാക്ക് വേണ്ടി നിങ്ങൾ ഹജ്ജ് ചെയ്തിരുന്നാലും ശരി, ബലഗഹു ദാലിക്, അദ്ദേഹത്തിന് അത് ലഭിക്കുമായിരുന്നു എന്നാണ്. മറ്റു ചില റിപ്പോർട്ടുകളിലത് ഫലൗഖന ഫലൗഖാന അഖറ ബിത്തൗഹീദി, അദ്ദേഹം തൗഹീദ് അംഗീകരിച്ച മുസ്ലിമായി മരണപ്പെട്ട ഒരു വ്യക്തിയാണ് എങ്കിൽ ഫസുംത വതസദ്ദഖ്ത അൻഹു നഫഅഹു ദാലിക്, അദ്ദേഹത്തിന് വേണ്ടി നോമ്പനുഷ്ഠിച്ചു നിങ്ങൾ, ദാനം നൽകി നിങ്ങൾ എങ്കിൽ അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമായിരുന്നു എന്നാണ്. ഇവിടെ നമ്മൾ ഹജ്ജ് നിബന്ധനകളെക്കുറിച്ച് പഠിച്ചപ്പോൾ ഒരാളിൽ നിന്നും ഒരു ആരാധന കബൂലാകണമെങ്കിൽ, ഹജ്ജ് കബൂലാകണമെങ്കിൽ രണ്ട് ഷർത്തുകളാണ് പറഞ്ഞത്. ഒന്ന്, അയാൾക്ക് അഖ്ല്, ബുദ്ധിയുണ്ടായിരിക്കണം. ഭ്രാന്തനിൽ നിന്നും ഹജ്ജ് സ്വീകരിക്കുകയില്ല, കാരണം അയാൾക്ക് നീയത്തില്ല. മറ്റൊന്ന് പറഞ്ഞ് അയാൾ മുസ്ലിമായിരിക്കണം. അതുകൊണ്ട് ഈ ഹദീത്തിൽ ലൗകാന മുസ്ലിമൻ, അദ്ദേഹം മുസ്ലിമായിരുന്നുവെങ്കിൽ എന്നാണ്. മുസ്ലിം അല്ലാത്ത ഒരാളിൽ നിന്നും ഹജ്ജ് ചെയ്തു എന്നതുകൊണ്ട്, അല്ലെങ്കിൽ മറ്റൊരാൾ അയാൾക്ക് വേണ്ടി ഹജ്ജ് ചെയ്തു എന്നതുകൊണ്ട് അത് സ്വീകരിക്കപ്പെടുകയില്ല എന്നാണ് ഈ ഹദീസുകളിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ചുരുക്കത്തിൽ സാമ്പത്തിക ശേഷിയുള്ള ഒരു വ്യക്തി അയാൾക്ക് ഹജ്ജ് ചെയ്യൽ അനിവാര്യമാണ്, വൈകിപ്പിച്ചുകൂടാ. ഇനി വൈകിക്കഴിഞ്ഞാൽ അയാൾ അതിനു മുമ്പായി മരണപ്പെട്ടാൽ അനന്തര സ്വത്തിൽ നിന്നും ഹജ്ജ് ചെയ്യുവാനുള്ള പണം ബാക്കിയാക്കി മറ്റുള്ളവയാണ് അനന്തരാവകാശികൾക്ക് വീതിക്കേണ്ടത്. രോഗിയാണോ, ശമനമാകുവാൻ സാധ്യതയുള്ള രോഗമാണ് എങ്കിൽ രോഗം പൂർണ്ണമായി മാറുന്നതുവരെ കാത്തിരുന്ന് പിന്നീട് ഹജ്ജ് ചെയ്യാവുന്നതാണ്. അതല്ല, ഒരിക്കലും മാറാത്ത രോഗമാണ്, സാമ്പത്തികമായി അയാൾക്ക് ശേഷിയുമുണ്ട് എങ്കിൽ പകരം ഒരാളെ നിശ്ചയിക്കുകയാണ് ചെയ്യേണ്ടത്. മാതാപിതാക്കളും മറ്റും മരണപ്പെട്ടു പോയ ആളുകൾ, ആ മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ഹജ്ജും ഉംറയും പകരം ചെയ്യാവുന്നതാണ്. ജീവിച്ചിരിക്കുന്ന ഒരാൾ തന്നെയാണ്, പക്ഷേ അദ്ദേഹത്തിന് സാമ്പത്തികമായി ഉണ്ട്, ശാരീരികമായി കഴിവില്ല എങ്കിൽ അദ്ദേഹത്തിൻ്റെ പണം ഉപയോഗിച്ച് മറ്റൊരാളെ നിയാബത്ത് പകരമേൽപ്പിക്കാവുന്നതാണ്. അങ്ങനെ പകരമേൽപ്പിക്കുവാൻ പറ്റുന്ന ഒരു ഇബാദത്താണ് ഹജ്ജ്, ഉംറ എന്ന കാര്യമാണ് നമ്മൾ സൂചിപ്പിച്ചത്. ഇങ്ങനെയുള്ള നിബന്ധനകളെല്ലാം പൂർത്തിയായി ഇനി നമ്മൾ ഹജ്ജിൻ്റെ യാത്രയ്ക്ക് വേണ്ടി റെഡിയാകുകയാണ്. ഒരു പക്ഷേ കുറേ കാലങ്ങൾ കാത്തിരുന്ന് പണം ഹജ്ജിന് വേണ്ടി സ്വരൂപിച്ച് കാലങ്ങളായി കാത്തിരുന്ന ആളുകൾ ഹജ്ജിന് വേണ്ടി ഒരൊറ്റ ദിവസം ഓടിപ്പോവുകയല്ല ചെയ്യുന്നത്. മറിച്ച് കുറേ മുന്നൊരുക്കങ്ങൾ നടത്താനുണ്ട്. യാത്രയ്ക്ക് മുമ്പ് അവർ നടത്തേണ്ട മുന്നൊരുക്കങ്ങൾ എന്തൊക്കെയാണ്? യാത്രയിൽ അവർ പാലിക്കേണ്ട മര്യാദകൾ എന്തൊക്കെയാണ്? ഈ പുണ്യകരമായ മഹത്തായ ആരാധനാകർമ്മമാകുന്ന ഹജ്ജിനും ഉംറയ്ക്കും വേണ്ടി പോകുമ്പോൾ പാലിക്കേണ്ട ആദാബുകൾ എന്തൊക്കെയാണ് എന്നത് ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത ഒരു എപ്പിസോഡിൽ മനസ്സിലാക്കാവുന്നതാണ്. അത് പറയുവാനും കേൾക്കുവാനുമൊക്കെയുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾക്ക് പ്രദാനം ചെയ്യുമാറാട്ടെ. ആദ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.